ദുർബലമായ തൊഴിൽ വിപണി, ദുർബലമായ സമ്പദ് വ്യവസ്ഥ എന്നിവ ഫെഡറൽ റിസർവിനെ നിലവിൽ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വേഗത്തിൽ പലിശ നിരക്ക് കുറക്കാൻ പ്രേരിപ്പിക്കുമെന്ന് പല സാമ്പത്തിക വിദഗ്ധരും അഭിപ്രായപ്പെട്ടതും ജിയോ പൊളിറ്റിക്കൽ പിരിമുറുക്കങ്ങളിലെ പുതിയ ആശങ്കകളും ഇന്നലെ സ്വർണ്ണ വിപണിയെ ശക്തമായ നിലയിലേക്ക് എത്തിച്ചു. ഇന്നലെ മൂന്ന് തവണയായി പവന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുടെ ഉയർച്ചയാണ് ഉണ്ടായത്. മൂന്ന് തവണയായി നിങ്ങളിലേക്ക് ഇന്നലെ വീഡിയോ എത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് സ്വർണ്ണ വിപണി അല്പം താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ മൂന്നാം തവണ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞു. ഇന്ന് പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി എണ്ണൂറ്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.